ക്രിമിനലായ SFI സംസ്ഥാന സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്യാൻ ഭയപ്പെടുന്ന പോലീസ് ജനകീയ പ്രശ്നത്തിൽ ഇടപെട്ട എറണാകുളം DCC പ്രസിഡന്റിനെ ക്രിമിനലിനെ പോലെ അറസ്റ്റ് ചെയ്തെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മനുഷ്യനെ വന്യമൃഗങ്ങളുടെ ദയാവയ്പിന് വിട്ടുകൊടുത്ത സർക്കാർ നടപടിക്കെതിരെയാണ് എറണാകുളം DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ പ്രതികരിച്ചത്.
ഈ സർക്കാരിന്റെ നിസ്സംഗമായ വനം വകുപ്പിന്റെ ഈ ക്രൂരമായ നടപടിക്കെതിരായിട്ടുള്ള വൈകാരികമായ പ്രതിഷേധമാണ് വയനാട്ടിലും കോതമംഗലത്തും നടന്നത്. സ്വാഭാവികമായി നടന്ന പ്രതിഷേധമാണ്. ഇന്നലെ യഥാർത്ഥത്തിൽ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചത് പോലീസാണ്. പോലീസാണ് ബന്ധുക്കളുടെ പക്കൽ നിന്ന് ഈ മൃതശരീരം റോട്ടിലൂടെ വലിച്ചഴച്ച് ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയത്. ഇന്നലെ DCC പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത രീതി എന്താണ്? വലിയ കൊലപാതക കുറ്റത്തിലും വലിയ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലല്ലേ സമരം നടക്കുന്ന സ്ഥലത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയത്? എന്തു കുറ്റമാണ് ചെയ്തത്? എന്തിനാണ് DCC പ്രസിഡന്റിനെ 1.5 മണിക്കൂർ ജീപ്പിൽ കറക്കിയത്? പണ്ട് സിനിമയിൽ കാണുന്നത് പോലെ ടൂർ കൊണ്ടുപോയതാണോ? അല്ല അറസ്റ്റ് ചെയ്താണോ? അറസ്റ്റ് ചെയ്ത് മെഡിക്കൽ ചെക്കപ്പ് നടത്തി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കാനുള്ള നടപടിക്രമങ്ങളെ ലംഘിച്ചത് പോലീസാണ്. പോലീസ് വ്യക്തമാക്കണം, 1.5 മണിക്കൂർ അറസ്റ്റ് ചെയ്ത DCC പ്രസിഡന്റിനെ എന്തിനാണ് 1.5 മണിക്കൂർ വാഹനത്തിൽ മുഴുവൻ ആ പല പ്രദേശത്തുകൂടി കറക്കിയതെന്ന് പോലീസ് വ്യക്തമാക്കണം. എന്തിനാണ് മാത്യു കുഴൽനാടൻ അറസ്റ്റ് ചെയ്തത്? അവരെന്ത് ക്രൈമാണ് ചെയ്തത്? അപ്പം മനഃപൂർവ്വമായി ഇത് ചെയ്യാണ്. ഇതേ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ ബലം പ്രയോഗിച്ച് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുക, MLA ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുക. അതേ അവസരത്തിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഇപ്പൊ സിദ്ധാർത്ഥിന്റെ പേരിൽ തിരുവനന്തപുരത്ത് സമരം നടക്കുകയാണ്, വലിയ സമരം. എറണാകുളത്ത് ലോ കോളേജ് ഹോസ്റ്റലിൽ KSU നേതാവിനെ തട്ടിക്കൊണ്ടുപോയി രാത്രി കട്ടിലിന്റെ കാലിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച കേസിൽ, ജാമ്യമില്ലാത്ത കേസിൽ SFI സംസ്ഥാന സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല ഈ പോലീസ്.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.